ഹലോ നമസ്കാരം. വൈകുന്നേരം ആകുമ്പോഴേക്കും തിരക്കോട് തിരക്കാണല്ലേ? അതെ, വൈകുന്നേരം എനിക്ക് ഭയങ്കര തിരക്ക് കൂടുന്ന സമയമാണ് വൈകുന്നേരം. അപ്പോൾ കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ ആട്ടിൻപാൽ തിളപ്പിച്ച് കൊടുക്കുകയാണ്. അവന് ആട്ടിൻപാലായിട്ട് ഞാൻ കൊടുക്കുന്നത്. അവനിപ്പം 2.5 വയസ്സായി. അപ്പം 1.5 വയസ്സ് തൊട്ട് ആട്ടിൻപാലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേ കൊച്ചും അമ്മയും പുറത്ത് ഇരിക്കുന്നുണ്ട്. അതേ ഞാൻ അകത്ത് ആട്ടിൻപാൽ ഞാൻ പാലായിട്ട് ചുമ്മാ കൊടുത്താൽ അവൻ കഴിക്കില്ല. അപ്പോൾ അവൻ ഓരോ ദിവസം വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. അപ്പം ഇന്ന് ഞാൻ ബ്രൂ കോഫി ആയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പഞ്ചസാര ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് അളവ് അല്പം കുറച്ചാണ് ഇടുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ചായക്ക് പഞ്ചസാര നോക്കുമ്പോൾ നമ്മൾ നേരെ വായിലേക്ക് വെച്ച് നോക്കരുത്. നമ്മുടെ കയ്യിലേക്ക് ഊതിയിട്ട് സ്വല്പം ഇട്ട് നോക്കുക. എന്നിട്ട് പഞ്ചസാര ആയില്ലെങ്കിൽ വീണ്ടും പഞ്ചസാര എടുത്ത് ഇടുക. അപ്പോൾ അതേ നോക്കി എന്റെ കയ്യിൽ കുളവി കുത്തിയിട്ടോ, കുളവി കുത്തി നല്ല നീരും വേദനയും ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മഞ്ഞളൊക്കെ അരച്ച് തേച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമുക്ക് പല്ലിമീൻ ഉണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് അച്ഛൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ പല്ലിമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കയൊക്കെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയായപ്പോൾ. അപ്പോൾ അതേ മീൻകറി വെക്കാൻ പോവുകയാണ്. തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്കും അവർ പുറത്തുനിന്ന് കയറി വന്നു. അപ്പോൾ കൊച്ചിനെ ഞാൻ ചായ കൊടുക്കുകയാണ്. ഇച്ചിരി കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതുണ്ടോ, പെരക്കാവൊക്കെ ആകെ അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. അടുക്കളയും എല്ലാം അവൻ ഓരോന്നും ഇങ്ങനെ വലിച്ച് വാരി ഇടുന്നതാണ്. അപ്പോൾ ഇത് ഒരു സെറ്റാക്കുക എന്ന് പറയുന്നത് വലിയൊരു ജോലിയാണ്. അവന്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഒതുക്കി വെക്കുക, അടിച്ചു വാരുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുക്കളയിൽ ഇന്ന പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ അതേ നോക്കി ആ കപ്പിനകത്താണ് ഞാൻ ഇങ്ങനെ വേസ്റ്റൊക്കെ ഇട്ട് വെക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ കഴുകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ വേസ്റ്റൊക്കെ അങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ സിങ്കിൽ വെള്ളം കെട്ടി കിടക്കുന്നത് ഒഴിവാക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ കൂടി കഴിഞ്ഞിട്ട് ആ കപ്പിൽ വേസ്റ്റ് പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. ഈ പാത്രം കഴുക്കെന്ന് പറയുന്നത് വലിയൊരു ജോലിയാണ്. എപ്പോൾ നോക്കിയാലും ഇവിടെ ഇഷ്ടംമാതിരി പാത്രം കാണും കേട്ടോ. അപ്പോൾ അമ്മ അതേ മുകളിൽ തുണി വിരിച്ചിട്ടിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ കണ്ടത്. വൈകുന്നേരം ആകുമ്പോഴേക്കും രണ്ടുപേരും കൂടെ ഒരുമിച്ച് തുണിയൊക്കെ അലക്കാൻ ഇറങ്ങും. അമ്മയുടെ പുറകെ കൊച്ചും കൂടി ഇറങ്ങും. അപ്പോൾ അതേ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാത്രമൊക്കെ കഴുകി അത് സെറ്റായി. ഇനി നമുക്ക് രണ്ട് പാത്രം കൂടെ കഴുകിയത് ഇത് മെഴുക്ക് വരേണ്ട പാത്രങ്ങൾ, അതുപോലെ തന്നെ ഒത്തിരി കറികളൊക്കെ പരേണ്ട പാത്രങ്ങളുണ്ടെങ്കിൽ നമ്മളത് അവസാനത്തേക്ക് കഴുകാൻ മാറ്റി വെച്ചേക്കുക. ആദ്യമേ വലിയ അഴുക്കുകളൊന്നും ഇല്ലാത്ത പാത്രങ്ങൾ കഴുകിയെടുക്കുക. കാരണം ഇത് ആദ്യമേ കഴുകുമ്പോൾ വലിയ അഴുക്കില്ലാത്ത പാത്രത്തിലേക്കും ഇതും കൂടി അത് പിടിക്കും. അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് എടുക്കണേ. അപ്പോൾ അതേ അരക്കാനൊക്കെ ഉണ്ട് വൈകുന്നേരത്തേക്ക്. ദോശമാവിനാണ് അരച്ച് വെക്കേണ്ടത്, ഉഴുന്നുവരി. അപ്പോൾ അതേ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ചക്കയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളൊരു കറി പോലെയാണ് വെച്ചേക്കുന്നത്. കുറച്ച് ചക്കയുള്ളൂ. എന്റെ വീട്ടിലുണ്ടായപ്പോൾ അച്ഛൻ കൊണ്ട് തന്നതാണ്. അതുപോലെ തന്നെ ദേ മാങ്ങ ഇട്ട് കറി വെച്ചേക്കുവാണ്. തേങ്ങയൊക്കെ അരച്ച് പല്ലി മീൻ കറി. അതുപോലെ തന്നെ വൈകുന്നേരത്തേക്ക് ദേ തുണിയൊക്കെ ഞാൻ മടക്കി എടുക്കുകയാണ്. അപ്പോൾ തുണിയൊക്കെ ഞാൻ അവിടെ നിന്ന് വെച്ച് തന്നെ മടക്കിയെടുത്ത് അകത്ത് കസേരയിൽ കൊണ്ടിടുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് അലമാരിയിലേക്ക് മാറ്റുകയാണ് ഞാൻ ചെയ്യുന്നത് സമയം കിട്ടുമ്പോൾ. അപ്പോൾ എനിക്ക് ഈ തുണിയൊക്കെ മടക്കി എടുത്തില്ലെങ്കിൽ പിന്നീട് അതൊരു ഭാരം കൂടുതലായിട്ട് എനിക്ക് തോന്നും. ഏറ്റവും നല്ലത് നമ്മൾ അവിടെ നിന്ന് തന്നെ കുടഞ്ഞ് തുണിയെടുത്ത് മടക്കി അകത്തേക്ക് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് അലമാരിയിൽ കയറ്റി വെച്ചാൽ മതിയല്ലോ, ഒരു കസേരയിലിട്ട്. അതാണ് ഏറ്റവും നല്ല എളുപ്പ വഴി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ എന്റെ പുറകെ കുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. അവനും കൂടെ വരും. ഇങ്ങനെ ആര് എന്ത് ചെയ്താലും അവനും കൂടെ ഇനി ഇടപെടുന്ന സമയമാണല്ലോ ഇത്. അപ്പോൾ അതേ തുണിയൊക്കെ ഞാൻ എടുത്ത് പോയി. അതിനുശേഷം അവന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കുളിക്കാനായിട്ട്. അവനെ കുളിപ്പിക്കാൻ പോവുകയാണ്. ടോയ്ലറ്റിൽ എത്തിയാണ് കുളിപ്പിക്കുന്നത്. സോറി, ചെറിയൊരു നീർക്കെട്ടുണ്ട്, അതാണ് ഇടയ്ക്ക് കിച്ച് കിച്ച് പോലെ വരുന്നത്. അപ്പോൾ ഞാനവനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അവനെ സെറ്റാക്കി അവന്റെ പരിപാടികളൊക്കെ തീർത്തു. അതിനുശേഷം ഞാൻ മുറിയൊന്ന് വൃത്തിയാക്കി ഇടുകയാണ്. അടിച്ചു വാരാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം മുറിയൊക്കെ അടിച്ചു വാരാണ്. അമ്മയുടെ മുറിയും എന്റെ മുറിയും എല്ലാ മുറികളും ഒക്കെ ഹോളും എല്ലാം അടിച്ചിടുകയാണ്. ഒത്തിരി ഇതായിട്ട് കിടക്കാണ് കേട്ടോ.
വലിയൊരു പണിയാണ് കേട്ടോ. കാരണം ഓരോന്നും എടുത്ത് പെറുക്കി വെക്കാൻ അവൻ്റെ സൈക്കിൾ വരെ ദേവത്താണ് കയറ്റി വെച്ചിരിക്കുന്നത്. സൈക്കിളൊക്കെ വയ്ക്കാൻ നമ്മൾ മുകളിലൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് താഴത്തേക്ക് ഇറക്കിക്കൊണ്ട് വരും. താഴത്തേക്ക് ഇറക്കുമ്പോൾ അവനത് മുറ്റത്തേക്ക് ഇറക്കണം. അങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. എന്നോട് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്, അതും ഇതൊക്കെ പറഞ്ഞ്. ദേ വന്നത്തിന് സന്ധ്യയായി, ഞാൻ തിണ്ണ അടിക്കുക. ദേ സന്ധ്യയായി. അപ്പം ഞാൻ തിണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കൊച്ച് ഫോൺ എടുക്കാൻ ഞാൻ മുകളിൽ വെച്ചേക്കാണ്, അതെടുക്കാൻ നോക്കുന്നതാണ് കേട്ടോ. അവനോട് അപ്പം ഞാൻ പറയുകയാണ് അതെടുക്കരുത് കേട്ടോ എന്ന്. അപ്പം അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവന് ഇറങ്ങി വന്നു. ദേ അവന് മുറ്റത്തിറങ്ങി, അവനും അപ്പം തന്നെ മുറ്റത്തിറങ്ങണം. കുളിപ്പിച്ച് വിട്ടിട്ടാണ് ഞാൻ ദേ അങ്ങനെ നമ്മുടെ മുറിയിലെത്തി. നമ്മുടെ മുറിയിൽ ഇനി ഉച്ചയ്ക്ക് കിടന്ന് അപ്പം പുതപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. അതേ നമ്മൾ സന്ധ്യ ദീപം വെച്ചു. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നിപ്പം ഞാൻ പ്രാർത്ഥിച്ചില്ല, കാരണം ഞാൻ കുളിച്ചില്ലായിരുന്നേ, താമസിച്ച് പോയതുകൊണ്ട്. ദേ അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ തലയൊക്കെ തോർത്താണ്. അതിനുശേഷം ഒരു തോർത്ത്, നനയാത്തൊരു തോർത്ത് തലയിൽ കെട്ടി വയ്ക്കുന്നുണ്ട്. വൈകുന്നേരമല്ലേ, അപ്പം പെട്ടെന്ന് എന്താണ് നനവൊക്കെ ഒന്ന് തോരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ അതിനുശേഷം ഞാൻ അവനെ കിടത്തി ഉറക്കിയിട്ടോ. അവൻ കിടന്ന് ഉറങ്ങിയേ. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങാത്തത് കൊണ്ടാണ് അവൻ നേരത്തെ കിടന്ന് ഉറങ്ങിയത്. ദേ തുണിയൊക്കെ ഞാൻ മടക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. 2 ദിവസത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ മടക്കി വെക്കാം. ഇനിയിപ്പോൾ അവൻ കിടക്കുമ്പോൾ എനിക്കൊന്നും മടക്കി വെക്കാൻ പറ്റില്ല. അവൻ എഴുന്നേറ്റിരിക്കുമ്പോൾ മാത്രമാണ് അതൊക്കെ നടക്കുകയുള്ളൂ. അതിനുശേഷം ഞാൻ എന്താണ് ചോറൊക്കെ ഉണ്ണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചക്കപ്പുഴുക്കും മീൻ കറിയും ചോറും ഒക്കെ എടുത്ത് ഞാനും അമ്മയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചക്കയായിരുന്നു, അതുപോലെ കറിയും സൂപ്പറായിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. അപ്പം മീൻ നിങ്ങൾ മാങ്ങയും തേങ്ങ അരച്ചും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. അതിൻ്റെ കൂടെ ഈ ചക്കപ്പുഴുക്ക് ഇച്ചിരി നീട്ടി നമ്മൾ വെള്ളം കൂട്ടിയെടുത്ത് ആണെങ്കിൽ ഇച്ചിരി അങ്ങോട്ട് രുചിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിച്ചു. അതിനുശേഷം അമ്മ എന്തോ മൊബൈലിൽ എന്നോട് ഡൗട്ട് ചോദിച്ചു, ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം സെറ്റിയൊക്കെ വൃത്തിയാക്കി ഒന്നുകൂടെ തുണിയൊക്കെ വിരിച്ചിടുകയാണ്. അതിനുശേഷം എനിക്ക് നമുക്കൊരു ഓഫീസുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ട കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ചേട്ടായിക്കൊരു സഹായമാണത്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുടിയുടെ വെള്ളമൊക്കെ പോയതിന് ശേഷം തോർത്തഴിച്ചിട്ടു. അതിനുശേഷം ഞാൻ മുടി ചീകുകയാണ്. ഞാൻ ചീപ്പും കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്കല്ല ചില ദിവസം കൈയിട്ട് നമ്മൾ കോന്തി എടുക്കാറുണ്ട്. ചിലപ്പോൾ സമയത്തിനനുസരിച്ച് അതൊക്കെ ചെയ്യും. കുട്ടി നേരത്തെ ഉറങ്ങുവാണെന്ന് പറഞ്ഞാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവനെ ഞാൻ ഓരോ 10 മിനിറ്റിലിടയ്ക്ക് അവനെ എഴുന്നേക്കും. അവനെ ഒന്ന് ഉറക്കാനായിട്ട് പോകേണ്ടി വരും. അപ്പം അങ്ങനെ സമയം നമുക്ക് കിട്ടില്ല. ഇവിടെ ഒരു കയറ് തൂക്കിയിട്ടിട്ടുണ്ട്. അത് എന്താണ് കൊച്ചിൻ്റെ ഊഞ്ഞാൽ കെട്ടിയിട്ടതായിരുന്നു. ഇപ്പോൾ അവൻ്റെ ഊഞ്ഞാൽ വെച്ചിട്ടില്ല.
അപ്പോൾ അതെ, തലമുടിയൊക്കെ ഞാൻ ചീകി നടന്നുകൊണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ തീർന്ന്. ഇനി ചേട്ടൻ വരണം, ചേട്ടന് ഭക്ഷണമൊക്കെ കൊടുക്കണം.